പി വി അൻവറിന്റെ ചാട്ടം കാണുമ്പോൾ ആർക്കെങ്കിലും ആർ ശെൽവരാജനെ ഓർമ്മ വരുന്നുണ്ടെങ്കിൽ കുറ്റം പറയാൻ പറ്റുമോ? യു ഡി എഫിൽ അടിഞ്ഞ ശേഷം ഏതാനും മാസം വലതുപക്ഷവും മാധ്യമങ്ങളും എഴുന്നള്ളിച്ച് നടത്തിയെങ്കിലും ഇപ്പോൾ അവരുടെ കുപ്പത്തൊട്ടിയിൽ പോലും കാണാനില്ല. എൽ ഡി എഫ് വിട്ട ഉടനെ ശെൽവരാജൻ പറഞ്ഞത് കോൺഗ്രസിലേക്ക് പോകുന്നതിലും ഭേദം ആത്മഹത്യ ചെയ്യുന്നതാണ് എന്നാണ്. എന്നാൽ നാൽപ്പത്തിയെട്ട് മണിക്കൂർ തികയും മുമ്പ് കോൺഗ്രസിൽ ചേർന്ന് സ്വന്തം വാക്കിന് പുല്ല് വിലയെന്ന് അങ്ങേര് തന്നെ തെളിയിച്ചു. തൽക്കാലം ഒരു ഉപതെരഞ്ഞെടുപ്പിൽ ജയിച്ചെങ്കിലും ഇപ്പോൾ മഷിയിട്ട് നോക്കിയാൽ പോലും കാണാനില്ല. സമാനമാണ് അൻവർ. നിലമ്പൂരിൽ മത്സരിക്കാനില്ലെന്നാണ് പറഞ്ഞതും. ഇത് രാഷ്ട്രീയ അഭയം തേടുന്നതിന്റെ മുന്നൊരുക്കം മാത്രമാണ്. നേരത്തെ യു ഡി എഫിന്റെ വാതിൽ മുട്ടി, ഒന്നും നടന്നില്ല. തമിഴ്നാട്ടിൽ പോയി ഡി എം കെയിൽ ചേരാൻ നോക്കി, അവർ കൈയൊഴിഞ്ഞ് എടുക്കാച്ചരക്കായപ്പോൾ സ്വന്തമായി ഒരു ഡ്യൂപ്ലിക്കേറ്റ് ഡി എം കെ ഉണ്ടാക്കി. കമ്പി വളച്ച് യു ഡി എഫിൽ കയറാനായിരുന്നു പരിപാടി. തേന്മാവിൻ കൊമ്പത്ത് എന്ന സിനിമയിലെ മോഹൻലാൽ കഥാപാത്രത്തിന്റെ ആ മാപ്പ് പറച്ചിൽ ഓർമ്മയില്ലേ? അതുപോലെ പാണക്കാട് ഉൾപ്പെടെ പോയി ലേലുവല്ലു ലേലുവല്ലു ചൊല്ലി. അപ്പോഴും രക്ഷയില്ല. അങ്ങനെയാണ് കേരളത്തിലെ ബംഗാളികളെ സംഘടിപ്പിക്കാൻ തൃണമൂൽ കോൺഗ്രസിൽ ചേർന്നത്. എം എൽ എ സ്ഥാനത്ത് തുടർന്നാൽ അയോഗ്യനാകുമെന്ന് ഉറപ്പായപ്പോൾ അവസാന വഴിയെന്നാണ് രാജി. എന്നാൽ കൊതി വിട്ട മട്ടില്ല. അതുകൊണ്ടാണ് മത്സരിക്കാനില്ല എന്ന് പറയുമ്പോഴും ആര്യാടൻ ഷൗക്കത്തിനെതിരെയുള്ള ചാട്ടുളി പ്രയോഗം. ബാക്കി കാത്തിരുന്ന് കാണാം. എന്നാൽ ചില ചോദ്യങ്ങൾ ബാക്കി നിൽക്കുകയാണ്. ഇടത് സഹയാത്രികനാകുന്നത് വരെ വലതുപക്ഷത്തിനും മാധ്യമങ്ങൾക്കും അൻവർ കുഴപ്പക്കാരനായിരുന്നില്ല. എന്നാൽ ഇടതുപക്ഷത്തോട് സഹകരിക്കാൻ തുടങ്ങിയതോടെ സകലമാന കൊള്ളരുതായ്മകളുടെയും ആൾരൂപമായി അവതരിപ്പിച്ചു. അതിലൊക്കെ ഇപ്പോൾ അവരുടെ നിലപാടറിയുന്നത് ഒരു കൗതുകമായിരിക്കും. ഇക്കാര്യത്തിൽ അവർക്ക് മറവി രോഗമാണെങ്കിലും നമുക്ക് ചോദിക്കാമല്ലോ. നമ്പർ ഒന്ന്, ഒരു കൊലക്കേസ്. മലപ്പുറം അരീക്കോട് യൂത്ത് ലീഗ് പ്രവർത്തകൻ മനാഫിന്റെ കൊലക്കേസിൽ പി വി അൻവറിന് പങ്കുണ്ട് എന്ന ആരോപണം. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചിലാണ് സംഭവം. കേസിൽ രണ്ടാം പ്രതിയായിരുന്ന അൻവറിനെ വിചാരണ കോടതി വിട്ടയച്ചു. ഇതിനെതിരെ സംസ്ഥാന സർക്കാരും കൊല്ലപ്പെട്ട മനാഫിന്റെ സഹോദരനും നൽകിയ ഹർജികൾ ഹൈക്കോടതിയുടെ പരിഗണനയിലാണ്. നമ്പർ ടു, അൻവറും കുടുംബവും കൈവശം വെച്ച അനധികൃത സ്വത്ത്. കോടതി നിർദ്ദേശപ്രകാരം താമരശ്ശേരി ലാൻഡ് ബോർഡ് നടത്തിയ പരിശോധനയിൽ അൻവറും കുടുംബവും ആറ് പോയിന്റ് രണ്ട് നാല് ഏക്കർ അനധികൃതമായി കൈവശം വെച്ചെന്ന ആരോപണം. നമ്പർ ത്രീ, കോഴിക്കോട് കക്കടംപൊയിൽ നിയമം ലംഘിച്ച് മലയിടിച്ച് തീം പാർക്ക് പണിതുവെന്ന ആക്ഷേപം. മാധ്യമ വിവാദം പുകഞ്ഞു കത്താൻ തുടങ്ങിയതോടെ പാർക്ക് പൂട്ടിയിരിക്കുകയാണ്. നമ്പർ ഫോർ, ക്വാറി ബിസിനസ്സിൽ പങ്കാളിയാക്കാമെന്ന് പറഞ്ഞ് മലപ്പുറം സ്വദേശിയിൽ നിന്ന് അൻപത് ലക്ഷം തട്ടിയെന്നതാണ് അടുത്ത കേസ്. ക്രൈംബ്രാഞ്ച് അന്വേഷിച്ച് വഞ്ചനക്കുറ്റം ചുമത്തപ്പെട്ട അൻവറിനെ അറസ്റ്റ് ചെയ്യുന്നത് ഒഴിവാക്കാൻ പോലീസ് ഇത് സിവിൽ കേസാക്കി മാറ്റിയെന്നായിരുന്നു മാധ്യമ പ്രചാരണം. ഇതിനെതിരെ എതിർകക്ഷി പരാതി നൽകിയിട്ടുണ്ട്. നമ്പർ ഫൈവ്, കോഴിക്കോട് കക്കടംപൊയിൽ തന്നെ പി വി ആർ നാച്ചുറോ എന്ന പേരിൽ അനധികൃത റിസോർട്ടും കാട്ടരുവിയുടെ സ്വാഭാവിക നീരൊഴുക്ക് തടസ്സപ്പെടുത്തി അനധികൃത തടയണയും നിർമ്മിച്ച case. Number six, M L A ആയിരിക്കെ കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിന് തൊട്ടു മുമ്പ് ആഫ്രിക്കൻ മരുഭൂമിയിലേക്ക് മുങ്ങിയതിനെക്കുറിച്ചുള്ള കഥകൾ. ഇങ്ങനെ പല ആരോപണങ്ങളാലും കളങ്കിത വ്യക്തിത്വമായി മാധ്യമങ്ങളും വലതുപക്ഷവും മുദ്ര ചാർത്തിയ അൻവറിനെ നേരം ഇരുട്ടി വെളുക്കും മുമ്പ് മാധ്യമങ്ങൾ നന്മയുടെ ഗംഗയിൽ മുങ്ങിക്കുളിപ്പിച്ച് ഈ ആരോപണങ്ങളിൽ നിന്നെല്ലാം മുക്തനാക്കി പരിശുദ്ധനാക്കിയിരിക്കുന്നു. അഴിമതിക്കെതിരെ പൊരുതുന്ന പോരാളിപ്പട്ടം കൂടി ചാർത്തി നൽകിയിരിക്കുന്നു. ഇനി എന്തെല്ലാം കാണണം? ഇതാണ് മലയാളികൾ അഭിമുഖീകരിക്കുന്ന വാർത്താ മാലിന്യത്തിന്റെ ദുർഗന്ധം.